പോലീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി പി വി അൻവർ രംഗത്ത് അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനൽ ആണ് എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിക്കുന്നു അദ്ദേഹം ചെയ്തുകൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കൂ അതിൽ ആകർഷിക്കപ്പെട്ടവർക്ക് കഴിയൂ എന്നും പി വി അൻവർ മലപ്പുറത്ത് വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അങ്ങനെ വിശ്വസിക്കാൻ നിന്നൊക്കെ കഴിയുമെങ്കിൽ എന്ത് കഴിയുന്നു അപ്പോ ഇവിടെ വരുന്ന വിഷയങ്ങള് ഞാൻ ഇതിലേക്ക് കടക്കാം സത്യത്തില് ഈ പറയുന്ന ഞാൻ ഇന്നലെ ഏതൊരു പത്രത്തില് നൊട്ടോറിയസ് ക്രിമിനൽ ആണ് ഡി ജി പി അജിത് കുമാർ നിങ്ങൾക്ക് തോന്നുന്നു എന്താണ് എം എൽ എസ് ക്രിമിനൽ ക്രിമിനലിസത്തിന്റെ അങ്ങേയറ്റം അല്ലെ നിങ്ങളൊക്കെ ഞെട്ടും കേരളം ഞെട്ടും നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എനിക്കും വിശ്വസിക്കാൻ കഴിയും കഴിയും ചിലർക്ക് എന്ന് പറഞ്ഞാൽ ഈ എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണെന്ന് സംശയിച്ചു എനിക്ക് ഫീൽ ചെയ്തതാണ് ബോംബെ അതുപോലെ പോലത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് ഇപ്പൊ ലോകം മുഴുവൻ ഈ ഇത്ര ക്രിമിനിസം ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധിവരെ അവസാനിച്ചിട്ടുണ്ട് പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചതിനെ സാധിക്കും അതിൽ അട്രാക്ട് ചെയ്യണം അതിൽ അട്രാക്ട് ചെയ്തവരാണ് ശ്രീ എം ആർ അജിത് ഞാൻ ഫോൺ കോളുകളുടെ കാര്യങ്ങൾ പറഞ്ഞു അജിത് കുമാറിന്റെ ഫോൺ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ കോൾസ് ഭാര്യയെ വിളിക്കുന്നത് ഭാര്യയുടെ ആങ്ങളെയാണ് ആ ഫോൺ ഫോർവേഡ് ചെയ്ത് അതിന്റെ മറ്റേ അറ്റത്ത് കേരളത്തിലെയും ബോംബെയിലെയും കള്ളക്കടത്ത് സംഘത്തിലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന വളരെ പ്രധാന പ്രധാനികളായ കള്ളക്കടത്തുകാരാണ് മൂന്നാമത്തെ ഫോൺ ട്രാക്ക് നോക്കിയാൽ എന്താ എം ആർ അജിത് കുമാറിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ആങ്ങളയോട് സംസാരിച്ചു ഒരു ആംഗേ നിലയിലാണ് മറ്റേ സംഗതി അപ്പോ ആ സ്ത്രീയെ ഞാൻ ഇപ്പോ ഇതിലേക്ക് വലിച്ചു കിടക്കാൻ ഞാൻ ഇപ്പൊ നിന്നിരിക്കുന്നില്ല കാരണം അതൊരു സ്ത്രീയാണ് എന്റെ ഉമ്മ പതിനാല് പ്രസൻസാണ് അല്ലെങ്കിൽ പത്ത് പൊങ്ങന്മാരാണ് അവർക്ക് ഒരുപാട് മക്കളുണ്ട് തന്നെ കുട്ടികൾ അതുകൊണ്ട് ഒരു സ്ത്രീ എന്ന ഞാൻ ആ ആ വിഷയത്തിലേക്ക് വിഷയത്തിലേക്ക് ആവശ്യമായി നമുക്ക് പോകാം വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ക്യാമ്പസിൽ വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്